എൻ്റെ പേര് ജാൻസി ഞാൻ എൻ്റെ ഹസ്ബൻഡ് ബിനു എൻ്റെ മകൾ കൃപ ഞങ്ങൾ ബാംഗ്ലൂർ സെൻട്രൽ ഫോൺസ് ഓഫ് അറേഞ്ചേറ്റ് സുൽത്താൻ പാള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞങ്ങൾ ഇവിടെ വരാനുണ്ടായ കാര്യം ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മൂന്നാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ലായിരുന്നു സത്യത്തിൽ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ മകൾക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒരു രോഗപീഠ ഉണ്ടായിരുന്നു അതായത് അവൾക്ക് ചെസ്റ്റ് പെയിൻ വരും ചെസ്റ്റ് പെയിൻ വന്നു കഴിയുമ്പോൾ ഉടനെ ഗംസ് ബ്ലീഡ് ആകുമായിരുന്നു അപ്പോൾ ആദ്യം അത് വർഷത്തിൽ ഒരു പ്രാവശ്യം വരും വന്നു കഴിഞ്ഞാൽ ഒരു ടെൻ ഡേയ്സ് കണ്ടിന്യൂസ് ഉണ്ടാകും അത് കഴിഞ്ഞ് ഒരു ആറ് മാസം കൂടിയിരിക്കുമ്പോൾ വരും പിന്നെ അതൊരു മൂന്ന് മാസമായി പിന്നെ മാസത്തിലായി ഞങ്ങൾ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു പീഡിയാട്രിഷ്യന്മാരെ തന്നെ മാറി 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 ഞങ്ങൾ ചേഞ്ച് ചെയ്തു ഗ്യാസ്ട്രോ ഡോക്ടർ കാർഡിയോ ഡോക്ടർ എല്ലാവരെയും കാണിച്ചു എല്ലാ ഇൻവെസ്റ്റിഗേഷൻസും ചെയ്തിട്ടും എല്ലാം നോർമലായിരുന്നു ബട്ട് ഇവളുടെ ഒരു ഡോക്ടർ മാത്രമല്ല ഇവർക്ക് പാനിക് ആണെന്ന് അപ്പം ഞങ്ങൾ ഓർത്ത ശരി ഇവക്കെന്തെങ്കിലും ടെൻഷൻ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്നതാണ് കണ്ടിട്ട് ഞങ്ങൾ സമാധാനപ്പെട്ടിരുന്നു എപ്പോഴും അവൾ സ്കൂളിൽ എട്ടാം ക്ലാസ് സ്കൂളിൽ പോകുമ്പോൾ അവൾ ഒരൊറ്റ ദിവസം കറക്റ്റായിട്ട് സ്കൂളിൽ അവൾക്ക് ഇരിക്കാൻ പറ്റിയിട്ടുണ്ടാകത്തില്ല അവൾ എന്നും സ്കൂളിൽ നിന്ന് ഫോൺ വരും അവൾക്ക് ചെസ്റ്റ് പെയിൻ ആണ് വന്ന് കൂട്ടിക്കൊണ്ട് പോകും അപ്പം എനിക്ക് ഭയങ്കര വിഷമം ദൈവം ഇനി എന്താ ഞാൻ ചെയ്യേണ്ടേ എല്ലാ ഡോക്ടേഴ്സ്മാരെയും കാണിക്കുന്നു അപ്പോൾ അവിടെയുള്ള ഒരു അച്ഛനെ ഞങ്ങൾ കൊണ്ട് കാണിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു മകൾക്ക് രോഗങ്ങളൊന്നുമില്ല നിങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നെങ്കിൽ നിങ്ങൾ വീടൊന്നും വാടകയ്ക്ക് വാടകയ്ക്കൊന്ന് മാറി നോക്ക് എന്ന് പറഞ്ഞു പക്ഷേ അന്നത്തെ ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഞങ്ങൾ വീടൊന്നും മാറാൻ പോയില്ല അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പേ ഹസ്ബൻഡ് ഇവിടെ വന്നിരുന്നു ഉടമ്പടി എടുത്തിരുന്നു ഹസ്ബൻഡ് മുഖേനയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് അങ്ങനെ ഹസ്ബൻഡ് ഒൻപത് മാസം മകളെയും കൊണ്ട് ഇവിടെ വരാമെന്ന് നേഴ്സ് നേർന്നിരുന്നു അങ്ങനെയാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിൽ ഇവിടെ എത്തിയത് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് തോന്നി അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു ഞാൻ ആദ്യത്തെ എൻ്റെ നിയോഗം വെച്ചിരുന്ന എൻ്റെ മകളുടെ രോഗസൗഖ്യമായിരുന്നു പക്ഷെ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ അതിലുപരിയായിട്ട് ഇവളുടെ രോഗപീഠം മാറണം എന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത് കാരണം ഇവളുടെ എട്ടാം ക്ലാസ്സിലായി പിന്നെ പത്താം ക്ലാസ്സിൽ വരുമ്പോൾ ഇങ്ങനെ പാനിക് ആണെങ്കിൽ പോലും അവൾക്ക് പരീക്ഷ എഴുതുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ എന്നൊക്കെയുള്ള ചിന്ത എന്നെ ഒരുപാട് അലട്ടിക്കൊണ്ടിരുന്നു ഞങ്ങളിവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഒമ്പത് മാസം വന്നു ഒമ്പത് മാസം അല്ല ഒരു മാസം വന്നു രണ്ടാമത്തെ മാസം ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങളാണ് തന്നത് ആദ്യം തന്നെ എൻ്റെ ഹസ്ബൻഡ് ജോലിയിൽ നല്ല മാറ്റങ്ങൾ വന്നു സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്ക് ഒരുപാട് വർദ്ധിച്ചു ഞങ്ങൾക്ക് തന്നെ പറയാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി ഞങ്ങൾ ബാംഗ്ലൂരിൽ നാല് ഫ്ലോറിൻ്റെ ഒരു വീട് വെക്കാനായിട്ട് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു അത് വീട് വെക്കാൻ അനുവദിച്ചെന്ന് അനുഗ്രഹിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നാല്പത് ലക്ഷം രൂപയാണ് ഞങ്ങൾ ആകപ്പാടെ കയ്യിലുണ്ടായിരുന്നത് ഞങ്ങൾക്കൊരു ലോൺ എടുക്കുവാനോ മറ്റൊന്നിനു ഞങ്ങൾക്ക് ഇഷ്ടമില്ലായിരുന്നു അപ്പം ഞാൻ ഹസ്ബൻഡ് ഒരു തീരുമാനമെടുത്തു എത്ര നാൽപ്പത് ലക്ഷത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു പക്ഷേ എൻ്റെ ദൈവമാതാവ് മാതാവ് ലക്ഷം രൂപ കൊടുത്ത് ഞങ്ങൾ വീട് ഉണ്ടാക്കാനായിട്ട് അനുവദിച്ചു ആ വീട്ടിൽ പുതിയ ഫർണിച്ചറുകൾ തൊട്ട് എല്ലാം ഞങ്ങൾ വാങ്ങിച്ചിട്ടു ഞങ്ങളുടെ വീട് പണി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ കയ്യിൽ പൈസ അധികമായിരുന്നു ഇപ്പം മാതാവ് എനിക്ക് വലിയൊരു അനുഗ്രഹങ്ങളാണ് തന്നത് ഇപ്പം ഞങ്ങൾ നാട്ടിലും വീട് പണിതുകൊണ്ടിരിക്കുകയാണ് എന്നിട്ടും ഞാൻ പ്രധാനമായിട്ട് വെച്ചിരുന്ന എൻ്റെ കുഞ്ഞിൻ്റെ നിയോഗം എനിക്ക് സാധിച്ചു കിട്ടിയിരുന്നില്ല അപ്പം ഞാനത് അല്ലാതെ കുറേ നിയോഗങ്ങളെല്ലാം എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് സാധിച്ചു കിട്ടുന്നുണ്ട് പക്ഷേ ഇവളുടെ നിയോഗമാണ് എനിക്ക് പ്രധാനമായിട്ടും ഞാൻ അത് സാധിച്ചു കിട്ടിയില്ല അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്ക് അച്ഛനെ കാണാനായിട്ട് സാധിച്ചു അങ്ങനെ അച്ഛൻ മകളെ ഇവിടെ അടുത്താരെയിൽ നിന്ന് അവൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ ഇവളുടെ അടുത്ത് സാക്ഷ്യം എന്ന് പറയുന്നത് മാത്രമേ ഞാൻ കേട്ടുള്ളൂ അപ്പം എനിക്ക് അന്നേരം തന്നെ മനസ്സിലോട്ട് സമാധാനമായി ഓ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പോൾ ഇനിയും തൊട്ട് എൻ്റെ മകൾക്ക് അങ്ങനെ ഒരു രോഗപീഠം ഉണ്ടാകത്തില്ലെന്ന് ഞാൻ വിചാരിച്ചു അണ്ട് ഞാൻ മകൾ മകളിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു മോനെ എന്താ അച്ഛൻ പറഞ്ഞെന്ന് ചോദിച്ചു മോനി ഇല്ല സാക്ഷ്യം പറയണമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ഞാൻ അച്ഛനെ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിലാണ് ഞങ്ങളുടെ ഹൗസ് വാമിംഗ് കഴിഞ്ഞത് ബാംഗ്ലൂരിലുള്ള ഹൗസ് വാമിംഗ് കഴിഞ്ഞത് ഹൗസ് വാമിംഗ് കഴിഞ്ഞ് വൺ വീക്ക് കഴിഞ്ഞപ്പോൾ ഇവൾക്ക് വീണ്ടും അതേപോലത്തെ ഒരു പ്രശ്നം ചെസ്റ്റ് പെയിൻ ഗംസ് ഗങ്സ് ബ്ലീഡായി അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു മാതാവ് എത്ര പേര് സാക്ഷ്യങ്ങൾ പറയുന്നു അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷയിലൂടെ എത്ര പേര് രോഗസൗഖ്യം നേടി എന്തുകൊണ്ട് എൻ്റെ മകൾക്ക് ഒരു രോഗസൗഖ്യം കിട്ടുന്നില്ല എന്ന് അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു പക്ഷേ ദേവമാക്കളെ അന്ന് തൊട്ടി ഒ ഒരു വർഷവും അഞ്ച് മാസമായിട്ട് എൻ്റെ കുഞ്ഞിന് അങ്ങനെ ഒരു രോഗപീഠയില്ല എൻ്റെ മാതാവ് ഞാൻ ആഗ്രഹിച്ചില്ല അപ്പുറമായിട്ടും ഒക്കെ ഒരു രോഗസൗഖ്യം തന്നവളെ അനുഗ്രഹിച്ചു അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഇടയ്ക്ക് ഒരു ഏഴ് മാസം ഞാൻ ഉടമ്പടിയിലൂടെയായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത് ഒരു ഏഴ് മാസം ഞാൻ അതിൻ്റെ ഉടമ്പടിയുടെ ഒരു ഗ്യാപ്പ് വിട്ടു അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങൾ ഹെൽത്ത് ഇഷ്യൂസ് ഫാമിലി ഇഷ്യൂസ് ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായി ഞാൻ വീണ്ടും ജൂൺ മാസത്തിൽ ഇവിടെ വന്നു ഒന്നാം തീയതി ഞാൻ ഹസ്ബൻഡും വന്നു ഞങ്ങൾ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു അന്ന് എനിക്ക് എല്ലാ മാസവും എൻ്റെ കുഞ്ഞിന് റെഗുലർ പീരീഡ്സ് ആകുമായിരുന്നു പക്ഷേ ആ ഒരു മാസം ഇവക്ക് ഇവയ്ക്ക് സൈക്കിൾസ് ആയി അപ്പോൾ അതും എനിക്ക് വല്ലാത്ത വിഷമമായി അപ്പോൾ ഞാൻ ഓർത്തു ഒരു റൊട്ടീൻ ഇൻവെസ്റ്റിഗേഷനായിട്ട് അവളുടെ തൈറോയ്ഡ് ടെസ്റ്റും ബ്ലഡ് സി ബി സി ടെസ്റ്റും ഒക്കെ ചെയ്ത് നോക്കി അപ്പോൾ റിപ്പോർട്ട് വന്നപ്പോൾ അവൾക്ക് തൈറോയ്ഡ് ഉണ്ടെന്ന് മനസ്സിലായി അപ്പോൾ ഈ തൈറോയ്ഡ് റിപ്പോർട്ട് കണ്ടപ്പോൾ മുതൽ ഞാൻ വണ്ടിയാൽ യാത്ര ചെയ്യുന്നപ്പോൾ എല്ലാം ഞാൻ കരഞ്ഞോണ്ടാണ് പോയേ പക്ഷേ അന്നേരം എല്ലാം എൻ്റെ മനസ്സിനാരോ നീ നീക്കറിയേണ്ട പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് നോക്കുന്നത് എൻ്റെ മകളുടെ റിസൾട്ട് നോർമലായിരിക്കുമെന്നാണ് ഞാൻ പതിനഞ്ച് ദിവസം പോകണി ഞാൻ വെയിറ്റ് ചെയ്തില്ല അന്നേരം ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു സാരമില്ല ട്രീറ്റ്മെൻ്റ് ഒക്കെ കൊടുക്കുക അതിന് എന്താണ് പക്ഷേ എനിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ റെഡി അല്ലായിരുന്നു ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചത് ഇത്രയേ ഉള്ളൂ മാതാവേ അവളെ ഒരു തൈറോയ്ഡ് രോഗിയാക്കി മാറ്റല്ലേ കാരണം ഞാനൊരു തൈറോയ്ഡ് രോഗിയാണ് അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനൊരു തൈറോയ്ഡ് രോഗം വരല്ലേ മാതാവ് അടുത്ത ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് നോർമലായിരിക്കണമെന്ന് ഞാൻ പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്തില്ല ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതൊന്ന് വെള്ളിയാഴ്ചയായിരുന്നു അന്ന് ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും പള്ളി പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ അപ്പം ഞാൻ രാവിലെ എം ടി സ്റ്റമക്ക് വേണമല്ലോ ബ്ലഡ് സാമ്പിൾ എടുക്കാൻ ഞാൻ ഇവൾക്ക് ബ്ലഡ് സാമ്പിൾ എടുക്കുന്നതിന് മുമ്പേ മാതാവിൻ്റെ ഉപ്പും തേനും എണ്ണയും ഞാൻ എൻ്റെ കയ്യിൽ ചാലിച്ച് അവിടെ നാവിൽ വെച്ച് കൊടുത്തിട്ട് ഞാൻ വഴി മോനെ വിശ്വാസപ്രമാണം ചൊല്ലി മോനത് വിഴുകിക്കോളാൻ പറഞ്ഞു ഞാൻ അങ്ങനെ രണ്ടെടുത്ത് അയക്കാൻ വേണ്ടി രണ്ട് ബ്ലഡ് സാമ്പിൾ എടുത്തു എന്നിട്ട് ഞാൻ ഈവനിങ് വീട്ടിൽ വന്നു പള്ളി പോകുന്നതിന് മുമ്പേ കുറച്ച് നേരം ഒന്ന് കിടന്നപ്പോൾ ഞാനൊരു സ്വപ്നം കാണും ഒരു വ്യാകുല വ്യാകുലമാതാവിനെയാണ് ഞാൻ സ്വപ്നം കാണുന്നത് മാറാവിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ഒരു സ്വപ്നമാണ് ഞാൻ കാണുന്നത് അന്ന് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരി നാട്ടിൽ നിന്ന് എനിക്കൊരു കൃപാസനത്തിലൊരു ലിങ്ക് അയച്ചു തന്നു ഇന്ന് നിൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കുമെന്ന് അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഇന്ന് എൻ്റെ കുഞ്ഞിൻ്റെ റിസൾട്ട് നോർമൽ ആയിരിക്കും വരുന്നെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു മാതാ ഞാൻ വെള്ളിയാഴ്ചയായിരുന്നു പള്ളിയിൽ പോയി ആരാധനയെല്ലാം കൂടി ഞാൻ വീട്ടിൽ വന്നു വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വന്ന മാതാവേ ഞാൻ അവിടെ ചെല്ലുമ്പോൾ റിസൾട്ട് നോക്കുമ്പോൾ രണ്ടും നോർമൽ നോർമലായിരിക്കണമേ ദേവമാക്കളെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ റിസൾട്ട് തന്നു നോക്കിയപ്പോൾ രണ്ടിടത്തെ റിസൾട്ട് ഒരേ വാല്യൂസ് നോർമൽ തന്നെ എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിച്ചു അവൾക്കൊരു തൈറോയ്ഡ് രോഗവും ഇല്ല അവളുടെ സൈക്കിൾസും റെഗുലറാക്കി തന്നെ എൻ്റെ മാതാവ് അതുപോലെ തന്നെ എൻ്റെ ഇടത് കാലിൻ്റെ മുട്ടിന് ഭയങ്കര നീരും വേദനയായിരുന്നു അപ്പോൾ ഡോക്ടർമാരുടെ അടുത്തു കാണിച്ചു ഡോക്ടർ പറഞ്ഞു ഞാൻ എപ്പോഴും മുട്ടിമേൽ നിന്നാണ് കൊന്ത ചൊല്ലാറുള്ളത് ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കണം മുട്ടിമ്മേലൊന്ന് നിൽക്കൽ നിലത്തിരുന്ന് പോലും പ്രാർത്ഥിക്കല് കസേരയിൽ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അപ്പം ഞാൻ മുട്ടിമേൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഹസ്ബൻഡ് പറയും എട്ട് ഡോക്ടർ നിന്നോട് എന്താ പറഞ്ഞേക്കുന്നത് ഞാൻ പറഞ്ഞു ഞാൻ അതിനു മാത്രമുള്ള വയസ്സൊന്നും ആയില്ല എനിക്കെന്തോ കസേരയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാൻ മുട്ടിമേൽ നിന്ന് തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു ജൂൺ മാസം ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ ഉടമ്പടി ധ്യാനം കൂടും ഞാൻ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ജോലിയുടെ ഇടയിലാണ് കാണുന്നത് എന്താണേലും ലൈവ് ആരാധന ഞാൻ എപ്പോഴും കൂടാം കൂടും ബാക്കിയുള്ളതൊക്കെ ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ കേട്ട് തീർക്കും അപ്പം ഞാൻ അന്ന് ലൈവ് ആരാധന ഞാൻ കൂടിയപ്പോൾ ഞാൻ ജോലിസ്ഥലത്ത് മുട്ടുമേൽ നിന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു മാത്രമേ എൻ്റെ ഈ കാലിൻ്റെ മുട്ടിൻ്റെ നീരും വേദന എനിക്ക് മാറ്റി തന്നേ പറ്റത്തുള്ളൂ ദൈവമക്കളെ നിങ്ങൾ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല അന്ന് തന്നെ ആ നിമിഷം തന്നെ എൻ്റെ മുട്ടിൻ്റെ കാലിൻ്റെ വേദനയും നീരും മാറ്റി തന്നു ഇനി നിമിഷം വരെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല അതുപോലെ തന്നെ കഴിഞ്ഞ പത്ത് ദിവസം മുന്നേ എൻ്റെ അനിയത്തിയുടെ നാത്തുവിൻ്റെ നാവിൽ ഒരു തടിപ്പുണ്ടായിരുന്നു അപ്പോൾ ഡോക്ടർ അത് സെർജറി ചെയ്ത് ബയോപ്സി അയക്കണമെന്ന് പറഞ്ഞു അപ്പോൾ അത് കേട്ടപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു വിഷമമായിരുന്നു ബയോപ്സി എന്നൊക്കെ കേൾക്കുമ്പോഴേ എല്ലാവർക്കും സാധാരണമായിട്ടൊരു വിഷമം ഉണ്ടാകുന്ന കാര്യമാണല്ലോ അങ്ങനെ ബയോപ്സിക്ക് വിട്ട് ഞങ്ങൾ എല്ലാവരും മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് അതൊരു നോർമൽ റിപ്പോർട്ട്സ് തന്ന് അനുഗ്രഹിക്കണം എന്ന് മാതാവിൻ്റെ അനുഗ്രഹത്താൽ അതൊരു നോർമൽ റിപ്പോർട്ട് നിന്ന് മാതാവ് അനുഗ്രഹിച്ചു അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞിന് അവരുടെ ഒരു സൗദി അറേബ്യയിലായിരുന്നു കുഞ്ഞിനെ രണ്ട് വയസ്സുള്ളപ്പോൾ തൊട്ട് ഈ എക്സിമ രോഗമായിരുന്നു എക്സിമ അപ്പോൾ അവ കുഞ്ഞിനെ കാണാൻ പോലും പറ്റാത്ത രീതിയിൽ അവൾക്ക് എക്സിമ ആയിരുന്നു എന്നാണ് അവൾ പറയുന്നത് പക്ഷേ ഞങ്ങൾ കണ്ടിട്ടില്ല അവൾ എന്നും വിളിച്ച് കരച്ചിലായിരുന്നു അങ്ങനെ ഒരു ജോലിയൊക്കെ റിസൈവ് ചെയ്ത് നാട്ടിൽ വന്നു അപ്പോൾ ഞാൻ ഉടമ്പടി ഉള്ള സമയമായിരുന്നു അപ്പം ഞാൻ ഈ ഉടമ്പടിയിൽ ഉപ്പെല്ലാം വെഞ്ചിരിച്ച് ഉപ്പൊക്കെ ഞാൻ കൊടുത്തിട്ടിട്ട് പറയുന്നു ഇതൊക്കെ കുഞ്ഞിൻ്റെ നാവിൽ തൊട്ട് കൊടുക്കു നീയെ വെള്ളം കലക്കി കൊടുത്ത് പ്രാർത്ഥിക്കും മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് കുഞ്ഞിന് അഞ്ചര വയസ്സായി അവളുടെ എക്സിമയുടെ ഒരു പാട് പോലും കുഞ്ഞിൻ്റെ ദേഹത്തില്ല പിന്നെ പ്രേക്ഷിത വിലയായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ഞാൻ തമിഴ് പത്രമാണ് കൂടുതലും വാങ്ങിക്കുന്നത് കാരണം എൻ്റെ ഇടവകയിലുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ കൃവാസനത്തിൽ വരാറുണ്ട് ബാംഗ്ലൂരിൽ നിന്ന് അപ്പോൾ അവർക്ക് എല്ലാവർക്കും തന്നെ മലയാളം പേപ്പർ കിട്ടാറുണ്ട് അപ്പോൾ ഞാൻ കൂടുതൽ തമിഴ് പേപ്പർ വാങ്ങിച്ച് ഞാൻ ഞാൻ ജോലി ചെയ്യുന്നടുത്തൊരു പള്ളിയുണ്ട് അവിടെ കൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത് അതുപോലെ തന്നെ ഞാൻ എന്ത് ആവശ്യങ്ങൾക്കും ഞാൻ എൻ്റെ കാശ് രൂപം വാങ്ങിച്ച് ഞാൻ വിതരണം ചെയ്യും ഞാൻ പ്രാർത്ഥിക്കും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ആദ്യം പ്രാർത്ഥിക്കും ഇത് വാങ്ങിക്കുന്നവരെയും അവരുടെ നിയമങ്ങളെയും അമ്മയും ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവർക്ക് കൊടുക്കും അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെയും രോഗികളായിട്ടുള്ളവർക്കൊക്കെ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾ സഹായിക്കുന്നുണ്ട് പിന്നെ ഞങ്ങൾ കൂടുതൽ ഈ കൃപാസനത്തിൽ വന്നതിന് ശേഷം ഈ ഉടമ്പടിയിലായതിനു ശേഷമൊക്കെ ഞങ്ങൾ കൂടുതൽ വിശ്വാസത്തിൽ വരാൻ പറ്റി ഞങ്ങൾക്ക് ഞാൻ ഹസ്ബൻഡ് മിക്കവാറും തന്നെ എല്ലാ ദിവസങ്ങളെയും പള്ളിയിൽ പോകും ഞാനാണെങ്കിൽ ഞാൻ ജോലിക്ക് പോകുന്നതാണ് മംഗളെ സ്കൂൾ സ്കൂളി വിടേണ്ട ബുദ്ധിമുട്ടുകൊണ്ട് രാവിലെ ഞാൻ കുർബാനയ്ക്ക് പോകത്തില്ല വൈകുന്നേരം കുർബാന ഉള്ളപ്പോഴെല്ലാം ഞാൻ കുർബാനയ്ക്ക് പോകും ഞായറാഴ്ച ഒരു ദിവസം പോലും മുടങ്ങാതെ തന്നെ ഞങ്ങൾ കൃബാനയ്ക്ക് പോകുന്നുണ്ട് എല്ലാ ദിവസവും ബൈബിൾ വായിക്കും പ്രാർത്ഥിക്കുന്നുണ്ട് മറ്റുള്ളവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഒരുപാട് ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ ഇനിയും ധാരാളം എൻ്റെ ദൈവമാതാവ് എനിക്ക് തന്നിട്ടുണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ ആ അനുഗ്രഹങ്ങളെല്ലാം എനിക്ക് എൻ്റെ മാതാവ് തന്ന് സഹായിച്ചിട്ടുണ്ട് എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാനും കോടാനു കോടിയും നന്ദി പരിശുദ്ധമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഇപ്പം ഒരുപാട് കുടുംബങ്ങളെ പരിശുദ്ധ അമ്മ ഈ ആൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റുന്നതിനെപ്പറു നമുക്ക് ദൈവത്തിന് നന്ദി പറയാം ഇവിടെ നിൽക്കുന്ന ഓരോ കുടുംബത്തിലെ ഓരോ വ്യക്തികൾക്കും അതിൻ്റെ അവർക്ക് വ്യക്തിപരമായിട്ട് ലഭിച്ച വലിയ ദൈവാനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് അപ്പം മകളുടെതാണ് ഏറ്റവും അതിൽ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടുണ്ടായിരുന്ന ആവശ്യത്തിൽ ചികിത്സയും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്ന വലിയൊരു ഒരു ബുദ്ധിമുട്ടിൽ നിന്നൊരു സൗഖ്യം ലഭിച്ചതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ആ സൗഖ്യം ഈ ആൾത്താരയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നു അപ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അമ്മയുടെ ഇടപെടലായിട്ടാണ് ഇപ്പോൾ ഒരു വ്യക്തി ഈ ആൾത്താരയോ ബഹുമാനപ്പെട്ട അച്ഛനെയോ പരിശുദ്ധ അമ്മയോ ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കളെയോ നിറമോ എന്തു തന്നെ ഉടമ്പടിയിൽ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സ്വപ്നമോ ദർശനമോ ഉണ്ടായാലും അതെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളമായിട്ടും ഉടമ്പടിയുടെ സ്ഥിരീകരണവുമായിട്ടുമൊക്കെയാണ് നമ്മളത് വായിച്ചെടുക്കുന്നത് കാരണം ഉടമ്പടി സത്യമായിട്ടൊരു പ്രാർത്ഥനയാണെന്ന് തെളിയിക്കേണ്ടത് പരിശുദ്ധ അമ്മയുടെയും കൂടെ ഒരു സ്വർഗീയ ഉദ്ദേശത്തിൻ്റെ ഭാഗമാണ് അത് ദൈവപ്രീതിയുടെ ഒരു നിയോഗം കൂടി അതുകൊണ്ടാണ് ഉടമ്പടിയുടെ ആദ്യത്തെ സെറ്റ് പ്രത്യക്ഷണ പ്രാർത്ഥന ആദ്യം പ്രാർത്ഥിക്കുന്നത് ഒരു സ്വർഗത്തിൻ്റെ നിയോഗം കൂടി അതിനകത്തുണ്ട് അതുകൊണ്ടാണ് ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നവരുടെ ദൈവാനുഭവങ്ങളിൽ ഇത്തരം ഉടമ്പടി എടുത്ത തീയതിക്ക് ശേഷം ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യുന്നതും അത് സാക്ഷ്യത്തിൽ നോട്ട് ചെയ്യുമ്പോൾ നമ്മൾ രണ്ടാമത് പറയുന്നതും രണ്ടാമത്തത് കുടുംബത്തിൽ ലഭിച്ച അനവധി ദൈവാനുഭവങ്ങൾക്ക് പ്രത്യുത്തരമായിട്ട് ഇവർ ഉടമ്പടിയിൽ വിശ്വസതയോടെ നിൽക്കുന്നു ഇവരുടെ കുടുംബത്തിൽ മുടങ്ങാതെയുള്ള പ്രാർത്ഥനയും ഉടമ്പടിയിലെ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് വ്യക്തമായിട്ട് നിബന്ധനകൾ പാലിക്കുന്നുണ്ട് അപ്പോൾ ഈ ഒരു കാര്യം രണ്ടും പ്രധാനപ്പെട്ട ഒരു ദൈവാനുഭവം കേൾക്കുമ്പം അത് ദൈവാനുഭവങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളതും ഉടമ്പടിയിലെ സാക്ഷ്യത്തിലുണ്ട് അതിന് വ്യക്തമായിട്ടൊരു പ്രാർത്ഥനയുടെ ഒരു മുടക്കം കൂടാതെയുള്ള ഒരു സ്ഥിരതയും ഒപ്പം പ്രാർത്ഥനയുള്ള അഭിഷേകവും ഒക്കെ ഈ കുടുംബത്തിനുണ്ട് അപ്പം വ്യക്തിപരമായിട്ട് പരിശുദ്ധ അമ്മ ഒരുപാട് കുടുംബങ്ങൾ ഈ ആൾക്കാരിൽ എത്തിക്കുന്നതിനെ ഓർത്തും പരിശുദ്ധ അമ്മയുടെ വലിയ സൗഖ്യത്തിൻ്റെ സാന്നിധ്യം ഉടമ്പടി വസ്തുക്കളിലൂടെ വ്യക്തികളിലേക്ക് കടന്നു ഓർത്തും അതിനേക്കാളും അപ്പുറം കുടുംബങ്ങൾ ഒരുപാട് വിശ്വാസത്തിൽ ബലപ്പെടുന്നതിനും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക